ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സൗപർണികയുടെ വീട്ടിൽ ആരും ഭക്ഷണമൊന്നും കഴിക്കാതെ എല്ലാവരും ബേജാറോടെയും വിഷമത്തോടെയാണുള്ളത്. അതേസമയം നീലൻ്റെ അമ്മയും അതേപോലെ തന്നെ സഹോദരിയും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നീലൻ്റെ അമ്മ ഭക്ഷണമൊക്കെ വാങ്ങിച്ചിട്ട് പറയാണ് ഇന്ദുവിനെ വിളിച്ചിട്ട്, ആ ഇന്ദു, നീ ഈ ഭക്ഷണം ഒന്ന് എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്ക്. ഇന്ദു വിഷമത്തോടെ പറയാണ്, അമ്മേ ഞാനിതെങ്ങനെയാണ് അവരോട് പറയുക, ആരും ഇപ്പോൾ കഴിക്കാനുള്ളൊരു അവസ്ഥയിലൊന്നുമല്ല, മനസ്സാകെ തകർന്നിരിക്കുക, ഇപ്പോൾ തൊണ്ടയിൽ കൂടി വെള്ളം പോലും ഇറങ്ങില്ല. ഇതിനിടയ്ക്ക് ഞാൻ പോയി ചോദിച്ചാൽ അത് ശരിയാവില്ലമ്മേ. നീലൻ്റെ അമ്മ ഇന്ദുവിനോട് പറയാണ്, എന്നും പറഞ്ഞ് എല്ലാവരും പട്ടിണി കിടന്ന് ചാവാൻ പോവാ? ഇന്ന് വരെ ഈ കുടുംബം ജീവിതത്തിൽ എന്തൊക്കെ തരണം ചെയ്താ ഇവിടെ വരെ എത്തിയത്. പ്രായമായവർ എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ വല്ല അസുഖവും വരും. നീ ചെന്നെന്ന് ഒന്ന് പറയുമോളെ. പെട്ടെന്നാണ് പൂർണിമ പറയുന്നത്, ആ അമ്മേ നമുക്കിത് നിയമോളെ കൊണ്ട് പോയി കൊടുപ്പിച്ചാലോ? മോള് പറഞ്ഞാൽ ചിലപ്പോൾ അമ്മ കഴിച്ചേക്കാം. ആ അത് ശരിയാ, പൂർണിമ പറഞ്ഞതുപോലെ ചെയ്, കുഞ്ഞാവുമ്പോൾ ചിലപ്പോൾ അത് അനുസരിക്കും. നിയമോളെ, നീ ഒരു അമ്മമ്മയോട് സംസാരിച്ചില്ലേ? ആ അമ്മമ്മയെ കൊണ്ട് ഞാൻ തരുന്ന ഇഡ്ഡലി ഒന്ന് കഴിപ്പിക്കാമോ? രണ്ട് ഇഡ്ഡലിയെങ്കിലും കഴിക്ക്, എന്നാലേ ശരീരത്തിന് ശക്തി കിട്ടൂ എന്ന് പറ. ആ ശരി മാമി, അതിങ്ങത്താ എന്ന് പറഞ്ഞ് പൂർണിമ തന്നെ അതിൽ ചട്നിക്കറിയും സാമ്പാറും ഒക്കെ ഒഴിച്ച് അതിന് ശേഷം നിയമോളെടുത്ത് കൊടുക്കുകയാണ്. എന്നാ കൊണ്ടുപോയി കൊടുക്ക്. ശരി മാമി. നമുക്ക് നോക്കാലോ. നിയമോള് പ്ലേറ്റിലാക്കിയിട്ട് ഭക്ഷണവും കൊണ്ടുവരുന്നത് കണ്ടിട്ട് രാജിയും പൊടിമോളും ഒക്കെ നോക്കുകയാണ്. അമ്മമ്മേ, അമ്മമ്മയ്ക്ക് കഴിക്കാൻ ഇഡലി കൊണ്ടുവന്നിട്ടുണ്ട്. കഴിക്കാം അമ്മമ്മേ. അമ്മമ്മ ഒന്നും കഴിക്കാതെ പട്ടിണി കിടന്നാൽ അമ്മമ്മയ്ക്ക് പനി വരില്ലേ? പനി വന്നാൽ ഭയങ്കര പാടാ. ഞാനെടുത്ത് തന്നാൽ അമ്മമ്മ കഴിക്കുമോ? രുക്മിണി അതൊക്കെ കേട്ട് കരയാണ്. നിയമോള് വാരിത്തരുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ശരി, ഞാൻ തന്നെ വാരിത്തരാം. നിയമോള് ഒരു കഷ്ണം ഇഡലി പൊട്ടിച്ചിട്ട് അമ്മമ്മയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ആന്ന് പറഞ്ഞേ. കൈ പിടിച്ച് വെച്ചിട്ട് രുക്മിണി പറയാണ്, എനിക്ക് വേണ്ട മോളെ, മോളിത് എടുത്തുകൊണ്ട് പോയിക്കോ. അങ്ങനെ പറയാൻ പാടില്ല, ഞാൻ തന്ന അമ്മമ്മ കഴിക്കുമെന്ന് പറഞ്ഞ മാമി ഇത് എൻ്റെ കയ്യിൽ തന്നത്. എനിക്ക് വേണ്ടിയെങ്കിലും അമ്മമ്മ ഇത് കഴിക്കേ. രണ്ട് ഇഡലി മാത്രം കഴിച്ചാൽ മതി അമ്മമ്മേ. എന്താണെന്നറിയില്ല, ഈ കുഞ്ഞ് എന്നോട് പറയുമ്പോൾ ചെറുപ്പത്തിൽ എൻ്റെ അനന്തുമോൻ എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു. എന്താ അമ്മമ്മേ നോക്കുന്നേ, കഴിക്കമ്മമ്മേ. കണ്ണടച്ചങ്ങ് കഴിച്ചേക്ക്, രണ്ട് ഇഡലിയല്ലേ ഉള്ളൂ. ഒടുവിൽ രുക്മിണി വായി തുറന്ന് കാണിച്ചു കൊടുത്തു. ഇവർക്കുള്ളത് കൂടി എടുത്തുകൊണ്ട് വാ, എല്ലാവർക്കും ഒന്ന് വിളമ്പി കൊടുക്കും മോളെ. ശരി. ഇനി നമ്മൾ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നും കഴിക്കാതെ പട്ടിണി കിടന്നാലേ തലവേദന വരും. അമ്മമ്മ ഇങ്ങനെ കഴിക്കാതിരിക്കാൻ പാടില്ല കേട്ടോ. അതിനുശേഷം എല്ലാവരും അവരവരുടെ ഭക്ഷണവുമായി കഴിക്കാനിരുന്നു. ഒരു വായും കൂടി തരട്ടെ, ഇന്നാ ഇന്നാ.
അങ്ങനെ ആ മോള് ഓരോന്നും പറഞ്ഞ് രുക്മിണിയെ കൊണ്ട് ആ ഭക്ഷണം കഴിപ്പിച്ചു. അതേസമയം ദേവനും കൂട്ടുകാരും ബോട്ടിൽ വെച്ച് നന്നായിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡേയ്, ആവശ്യമുള്ളത്ര അടിച്ചു കയറ്റിക്കോ, ഇനി ഇങ്ങനെ കിട്ടിയെന്ന് വരില്ല. നിങ്ങളൊക്കെ ഇന്ന് കുടിച്ച് കുടിച്ച് മടുക്കണം. ഏയ് ഏയ് എന്ന് പറഞ്ഞവർ അട്ടാസിക്കുകയാണ്. അതേസമയം സൗപർണിക മനസ്സിൽ ചിന്തിക്കുകയാണ്, ആരെ ഇപ്പോൾ ഒന്ന് വിളിക്കുക, ആരുടെയും നമ്പറും ഓർമ്മയില്ലല്ലോ. ഓരോരുത്തരുടെയും ഫോൺ നമ്പർ ഈ രണ്ട് നമ്പറേ അറിയാൻ പറ്റുള്ളൂ, ബാക്കി അങ്ങോട്ട് അറിയാൻ പറ്റുന്നില്ല. എല്ലാവരുടെ നമ്പറും മനസ്സിൽ കണക്ക് കൂട്ടി നോക്കുകയാണ്, പക്ഷേ ആരുടെ നമ്പറും അങ്ങോട്ടേക്ക് ഫുള്ളായിട്ട് കിട്ടുന്നില്ല. ഇന്ദു ഏടത്തിയുടെ നമ്പർ, അതായത് അമ്മയുടെ നമ്പർ, പൊടിമോളെ നമ്പർ ഒക്കെ നോക്കി ഒന്നും ഫുൾ കിട്ടുന്നില്ല. അനന്തേട്ടൻ്റെ നമ്പർ മാത്രമേ അറിയൂ, പക്ഷേ ആ നമ്പർ ഇപ്പോൾ ആരും ഉപയോഗിക്കുന്നില്ലല്ലോ. ഫോണെങ്ങാനും സ്വിച്ച് ഓഫ് ആണെങ്കിലോ? അയ്യോ, എന്താണെങ്കിലും ഒന്ന് വിളിച്ചു നോക്കാം. അയ്യാ എന്ന് വിളിച്ച് സംസാരിച്ച് അവരങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ സൗപർണിക മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ ആരോ വരുന്നുണ്ട് തോന്നുന്നു, ഈശ്വര പോയല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും വിളിച്ച് നോക്കുകയാണ്. അയ്യോ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, ആരും എടുക്കുന്നുമില്ലല്ലോ, അയ്യോ ആരെങ്കിലും ഒന്ന് എടുക്ക് എന്ന് പറഞ്ഞ് സൗപർണിക അവിടെ നിന്ന് കഷ്ടപ്പെടുകയാണ്. സൗപർണിക കരഞ്ഞുകൊണ്ട് പിന്നെയും പിന്നെയും റിങ് അടിക്കുകയാണ്, പക്ഷേ എങ്കിൽ കിട്ടുന്നേ ഇല്ല, ആരും എടുക്കുന്നില്ല. അത് അളമാരിയിൽ വെച്ച് പൂട്ടിയിട്ടാണല്ലോ ഉള്ളത്. അയ്യോ ഇങ്ങോട്ടാണല്ലോ വരുന്നത്, അയാളെങ്ങാനും വരുമ്പോൾ ഫോൺ റിങ് ചെയ്യുന്നതെന്ന് കേട്ടാൽ. കുറച്ച് സമയത്തേക്ക് സൗപർണിക ഫോൺ ഓഫ് ചെയ്ത് വെച്ചു. അവരുടെ മദ്യത്തിൻ്റെ പെട്ടി അവളുടെ മുറിയിലാണുള്ളത്. എന്നിട്ട് ഓരോരുത്തരും വന്ന് അവളെ നോക്കിയിട്ട് ചിരിച്ചുകൊണ്ട് കളിയാക്കിയിട്ട് പോവാണ്. എന്നാൽ ഞങ്ങൾ പോയിട്ട് വരട്ടെ ഇന്ദു. ഈ സഹായം ഞാൻ ജീവനുള്ളിടത്തോളം കാലം മറക്കില്ല അമ്മേ. സ്വന്തം കുടുംബത്തെ പോലെ മനസ്സിലാക്കിയിട്ടല്ലേ നേരിട്ട് വന്ന് ഞങ്ങളെ ആശ്വസിപ്പിച്ചത്. പോരാത്തതിന് എല്ലാവർക്കും ഭക്ഷണവും വാങ്ങിച്ചു കൊടുത്തു, ആരെക്കൊണ്ടും കഴിപ്പിക്കുകയും ചെയ്തു. ഈ ആശ്വാസം വളരെ ആശ്വാസമായിരുന്നു. ഒത്തിരി നന്ദിയുണ്ട് അമ്മേ. എന്താ ഇന്ദു ഇത്? ഇതിനൊക്കെ നന്ദി പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ മോളുടെ കാര്യത്തിൽ നിനക്കെത്ര കരുതലുണ്ട്. അതിൻ്റെ പേരിൽ ഞാൻ നിന്നോട് നന്ദി പറഞ്ഞാൽ നിനക്കിഷ്ടപ്പെടുവോ? നമുക്കിടയിൽ എന്തിനാ ഇന്ദു ഇങ്ങനെ ഒരു സംസാരം? അങ്ങനെയല്ല, നിയമോള് അമ്മയെ സമാധാനിപ്പിച്ച് ഭക്ഷണം വാരിക്കൊടുത്തു. അവളത് കൊടുത്തില്ലായിരുന്നെങ്കിൽ അമ്മ ഇന്ന് മുഴുവനും പട്ടിണി കിടന്നേനെ. മോളെ കൂടെ കൂട്ടിയത് വലിയ ഉപകാരമായിരുന്നു അമ്മേ. അതല്ലേ ഞാൻ ഇവളെ കൂടെ കൂട്ടിയത്. എനിക്കും നിന്നെ കാണാൻ പറ്റിയല്ലോ. മോള് വീട്ടിൽ ചെന്നിട്ട് കുസൃതിയൊന്നും കാണിക്കരുത് കേട്ടോ. ഇല്ല ഇന്ദു അമ്മേ. അമ്മ നാളെ വരില്ലേ? അപ്പോഴത്തേക്കും പ്രോബ്ലം ഒക്കെ സോൾവ് ആവും. Don't worry Indu അമ്മേ. അവളെ വാരിയെടുത്ത് ഉമ്മ കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, സ്റ്റെല്ലേ നീ ഇവരെ ഒന്ന് വീട്ടിൽ കൊണ്ടുപോയി ആക്കുവോ? ആ ഞാൻ കൊണ്ടുപോയി ചെന്ന് ആക്കിക്കോളാം അമ്മേ. വാ, വന്ന് വണ്ടിയിൽ കയറും. എന്നാൽ പോട്ടെ, ശരി. മോളെ നല്ല കുട്ടിയായിട്ടിരിക്കണം കേട്ടല്ലോ.
പെട്ടെന്ന് കൊണ്ടാക്കിയിട്ട് വരണേ. ആ ശരി ഇന്ദു. സൗപർണിക വീണ്ടും വീണ്ടും ആ നമ്പറിൽ വിളിക്കുന്നു, പക്ഷേ ആരും എടുക്കുന്നില്ല. റിങ് ചെയ്യുന്നുണ്ട്, എടുക്കണേ. സൗപർണിക കരഞ്ഞുകൊണ്ട് പറയണം, ആരെങ്കിലും ഒന്ന് ഫോൺ എടുക്ക്. അവന്മാർ വരുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും ഒന്ന് ഫോൺ എടുക്ക്. ആരെങ്കിലും കാണുന്നതിന് മുമ്പ് വിവരം അറിയിച്ചാലേ ഉള്ളൂ. ഒന്ന് പെട്ടെന്ന് ആരെങ്കിലും ഒന്ന് എടുക്ക്. എല്ലാം കഴിഞ്ഞ് റൂം റൂമിലേക്ക് വരികയാണ്. അപ്പോഴാണ് ഒരു ഫോൺ ശബ്ദം കേൾക്കുന്നത്. അനന്തുവിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നല്ലോ എന്ന് തന്നെ ഇന്ദു അളമാര തുറന്ന് ഫോൺ എടുത്ത് നോക്കി. എടുക്കാൻ പോകുമ്പോഴേക്കും കട്ടായിപ്പോയി. കട്ടായിപ്പോയല്ലോ. പതിനൊന്ന് മിസ്ഡ് കോൾസോ? ആരായിരിക്കും ഇത് എന്ന് വിചാരിക്കുമ്പോഴേക്കും അടുത്ത കോൾ വന്നു. നോൺ നമ്പറാണല്ലോ. ഹലോ, ആരാണ്? ഹലോ. സൗപർണിക വായി അടച്ചു വെച്ചതുകൊണ്ട് സംസാരിക്കാൻ കഴിയാതെ ഉം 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 എന്ന് പറയാണ്. ഒന്നും മനസ്സിലാവുന്നില്ല, നിങ്ങൾ ആരാണെന്ന് പറയോ? ഹലോ, പറയുന്നതൊന്നും കേൾക്കാൻ പറ്റുന്നില്ല, ഒന്ന് ഉറക്കെ പറയും ഉം ഉം എന്ന് സൗപർണിക പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇന്ദു ശ്രദ്ധിച്ച് കേൾക്കുകയാണ്. സൗപർണിക സംസാരിക്കാതെ ഉം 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 എന്ന് പറയാണ്. സൗപർണികെ, സൗപർണികെ, ഇത് നീ തന്നെയാണോ? ഉം ഉം. സൗപർണികെ, നീ എവിടെയാ മോളെ? സൗപർണികെ, ഞാൻ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടോ? അമ്മേ, സൗപർണിക നിൽക്ക്, അമ്മേ. സൗപർണികയാ. ഫോൺ കൊടുക്കാൻ സൗപർണികെ. ഹലോ. ഓട്ടോക്കാരൊക്കെ പുറത്താണുള്ളത്. അവർ പറയാണ് അകത്ത് നിന്ന് ബഹളം കേൾക്കുന്നുണ്ടല്ലോ, വാ ചെന്ന് നോക്കാം. സൗപർണികെ എന്തെങ്കിലും പറ. സൗപർണിക നീ എന്താ മിണ്ടാതിരിക്കുന്നത്? എന്തെങ്കിലും ഒന്ന് പറ. സൗപർണിക നീ എവിടെയാണെന്നെങ്കിലും ഒന്ന് പറ. എന്തെങ്കിലും ഒന്ന് പറ സൗപർണികെ. എന്താ ഇന്ദു കാര്യം? സൗപർണികയാണ് ഫോണിൽ, പക്ഷേ മുളിച്ച മാത്രമേ ഉള്ളൂ. റൂമിൽ ചെന്ന് സൗപർണികയുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുക്കുകയായിരുന്നു. പെട്ടെന്നാണ് അനന്തുവിൻ്റെ ഫോൺ റിങ് ചെയ്തത്. പിന്നെ ഞാനത് എടുത്ത് അറ്റൻഡ് ചെയ്തപ്പോൾ സൗപർണികയാണെന്ന് എനിക്ക് മനസ്സിലായി. സൗപർണിക മറുവശത്ത് നിന്നിട്ട് പറയാണ് ഉം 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 എന്ന്. പക്ഷേ ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. സൗപർണികെ നീ എന്താ പറയുന്നത്, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. സൗപർണിക ഉം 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 എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ രുക്മിണി പറയാണ്, സൗപർണികെ വാ തുറന്ന് എന്തെങ്കിലും ഒന്ന് പറയ്. എന്തൊക്കെയാ നീ കാട്ടിക്കൂട്ടുന്നത്? ആദ്യം നീ എവിടെയാണെന്നെങ്കിലും ഒന്ന് പറ. ഒടുവിൽ ഇന്ദു ചോദിക്കുകയാണ്, സൗപർണികെ നിനക്ക് സംസാരിക്കാൻ പറ്റാത്ത വിധത്തിൽ നിന്റെ മുഖത്ത് എന്തെങ്കിലും വെച്ച് കെട്ടിയിരിക്കുകയാണോ? സൗപർണികെ നീ എവിടെയാണെങ്കിലും എന്തെങ്കിലും പറ. എവിടെയാണ് നീ ഉള്ളത് എന്ന് എങ്ങനെയെങ്കിലും അറിയിക്കാൻ പറ്റുമോ? സൗപർണികെ. ചേച്ചി ചേച്ചി. ഫോൺ അവൾ കട്ട് ചെയ്തല്ലോ. അയ്യോ, അവരിങ്ങോട്ടാണല്ലോ വരുന്നേ. അവരെങ്ങാനും വരുമ്പോൾ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാൽ അയ്യോ എന്താ ചെയ്യുക? ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കാം. നീ ഒന്നുകൂടി ആ നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്കിക്കേ. ശരി ചേച്ചി. ശേഷം വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫാണ്. നമ്പർ സ്വിച്ച് ഓഫ് എന്നാ പറയുന്നത്. നീ ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്കെന്തോ. അങ്ങനെയല്ല, നമ്മൾ തിരിച്ച് വിളിക്കുമ്പോൾ ഫോണിൻ്റെ ശബ്ദം കേൾക്കാതിരിക്കാനാണ് ചേച്ചി സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നതെങ്കിലോ? ആ അത് ശരിയാ. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക ചേച്ചി? എന്തോ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണെന്നുള്ള കാര്യം ഉറപ്പായി. സഹായം ചോദിക്കാനായിരിക്കും ചിലപ്പോൾ അവൾ ഫോൺ ചെയ്തത്.
എത്രയും പെട്ടെന്ന് നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം. ആ പോകാം. അവരുടെ കയ്യിൽ ചിലപ്പോൾ ഈ നമ്പർ കൊടുത്താൽ ആരുടെയാണ് എന്താണ് എന്നൊക്കെ അറിയാലോ. നീ പെട്ടെന്ന് വാ, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പോയി പോലീസ് സ്റ്റേഷനിൽ ഈ നമ്പർ കൊടുക്കാം. ലേറ്റാക്കണ്ട. അവരോട് ചെന്ന് കാര്യം പറയാം. ഇന്ദു, എൻ്റെ മോളെ രക്ഷിക്കിന്ദു. കേൾക്കുമ്പോൾ എനിക്ക് പേടിയാവുന്നു എൻ്റെ മോളെ. അമ്മേ, അമ്മ വിഷമിക്കല്ലേ അമ്മേ. ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ട. നമ്മുടെ സൗപർണിക രക്ഷപ്പെടാൻ ഒരു പഴുത് കിട്ടിയപ്പോൾ നമുക്ക് ഫോൺ ചെയ്തതായിരിക്കും. അപ്പോൾ ഒരു സൂചനയെങ്കിലും കിട്ടിയില്ലേ? ഇതിൽ നിന്നും അവളെ എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് നമുക്ക് ആലോചിക്കാം. ചേച്ചി ധൈര്യമായിട്ടിരിക്ക്, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വരട്ടെ. അമ്മ ധൈര്യമായിട്ടിരിക്കണേ, ഞങ്ങൾ പോയിട്ട് വരാം. ശാലിനി അമ്മയെ നോക്കണേ. അങ്ങനെ എല്ലാവരും പോലീസ് സ്റ്റേഷനിലെത്തിയിട്ട് കാര്യം പോലീസിൻ്റെ അടുത്ത് പറയാണ്. ആ അപ്പോൾ ആ ഫോൺ വന്ന നമ്പർ കയ്യിലുണ്ടല്ലോ? ഉണ്ട് മാഡം. ആ ഈ നമ്പറിൽ നിന്നാണ് വിളിച്ചത്. നമ്പർ ഒരു പേപ്പറിൽ എഴുതി കൊടുത്തേക്ക്. ആ ശരി, ഇതാ നമ്പർ. സന്ധി. ആ മാഡം, ഈ നമ്പർ കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോയി കൊടുത്തേക്ക്. എന്നിട്ട് ഈ നമ്പർ ഒന്ന് ട്രേസ് ചെയ്യാൻ വേണ്ടി പറ. അവസാനം എവിടെ വെച്ചാണ് ഓൺ ചെയ്തത്, ഏതൊക്കെ നമ്പറിൽ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഏത് ലൊക്കേഷനിലാണ് ഉള്ളത് എന്നൊക്കെ. ഓക്കെ മാഡം, നിങ്ങൾ വിഷമിക്കണ്ട. പക്ഷേ ഇത് കുറച്ച് സമയമെടുക്കും, ഞങ്ങളൊന്ന് നോക്കട്ടെ. ശരി മാഡം. ടെൻഷൻ ആവണ്ട ഇന്ദു, നീ ധൈര്യമായിട്ടിരിക്കെ. കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തിട്ടുണ്ട്. ആ ആയിക്കോട്ടെ, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. കൺട്രോൾ റൂമിൽ നിന്ന് ഈ ഡീറ്റെയിൽസൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ സ്റ്റീഫൻ രാജ് എന്ന പേരിലുള്ള ഒരാളുടെ പേരിലാണ് ഈ നമ്പർ ഇപ്പോൾ ഉള്ളത്. സ്റ്റീഫൻ രാജോ? കോവളം കഴിഞ്ഞ് കടലിലാണ് ഇതിപ്പോൾ ഓഫായിരിക്കുന്നത്. കടലിലോ? ഇന്ദുവും കൂട്ടുകാരും ഞെട്ടുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ആ പെണ്ണിനെ ഫിഷിംഗ് ബോട്ടിലായിരിക്കും കിടത്തിക്കൊണ്ട് പോയത്. ഇന്ദു വിഷമത്തോടെ പറയാണ്, ഫിഷിംഗ് ബോട്ടോ? എന്തൊക്കെയാ ഇത്? അപ്പോഴേക്കും മാഡത്തിന് കോൾ വന്നു. ആ സാർ പറഞ്ഞോളൂ സാർ. ശരി ആയിക്കോട്ടെ, ഞാനിത് ഇപ്പം തന്നെ ഇറങ്ങുക. ഇൻസ്പെക്ടർ പോവുകയാണോ? നോക്ക്, എനിക്ക് കമ്മീഷണറുടെ ഓഫീസ് വരെ ഒന്ന് പോകണം. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരും. നിങ്ങളൊക്കെ ഇവിടെ തന്നെ നിൽക്ക്. സന്ധി, അവിടുന്ന് വല്ല ഫോണും വരുന്നുണ്ടോ എന്ന് നോക്കിക്കോണം. മേഡം, ഇടയ്ക്ക് ആ സ്റ്റീഫൻ രാജിൻ്റെ വീട് എവിടെയാണെന്ന് കൂടി ഒന്ന് അന്വേഷിക്കുക. അപ്പോഴേക്കും ഞാനിങ്ങെത്തും. ഓക്കെ മേഡം. ശരി, നോക്കിക്കോ. പറയാണ്, മേഡം ഇത് എമർജൻസി അല്ലേ മേഡം, എന്തെങ്കിലും ഒന്ന് ചെയ്യും. മനസ്സിലാവുന്നുണ്ട്, ഞാനും നിങ്ങളെ സഹായിക്കാൻ തന്നെയാണ് നോക്കുന്നത്. വേറൊരു അത്യാവശ്യ മീറ്റിംഗ് ഉണ്ട്, അതിന് പോയി വന്നിട്ട് നിങ്ങളുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ചെയ്യാം. ഇന്ദു മാലതി ചേച്ചിയോട് പറയാണ്, ചേച്ചി എന്താ ഇത് ഇവരിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നേ? ഇതിപ്പോൾ ഇന്ദു അവർ പറയുന്നതിൻ്റെ അപ്പുറത്ത് നമുക്കെന്താ ചെയ്യാൻ പറ്റുക? ചേച്ചി നമ്മളിത് എന്തായാലും കൂടുതൽ വൈകിപ്പിക്കാൻ പാടില്ല, അത് സൗപർണികയ്ക്ക് കൂടുതൽ ദോഷം ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. അപ്പോൾ ഇന്ദു പറയാണ്, മേഡം ഞാനൊരു നമ്പർ തരാം, ഞങ്ങളുടെ സൗപർണികയുടെ നമ്പറാണ് മേഡം. എപ്പോഴും സൗപർണിക ഒരാളോട് സംസാരിക്കാറുണ്ട്. ആരൊക്കെയാണ് ആ നമ്പറിലേക്ക് വിളിച്ചിരിക്കുന്നതെന്ന് ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാൻ പറ്റുമോ മേഡം?
നമ്പർ ഇതാ, ഞാനൊന്ന് നോക്കട്ടെ. ഇന്ദു ധൈര്യമായിട്ടിരിക്കെ, ഒരു ഫോണിൽ നിന്നല്ലേ നമ്മൾ കാര്യങ്ങൾ ഇവിടെ വരെ എത്തിച്ചത്. ഇനിയുള്ളതും നല്ലതുപോലെ തന്നെ നടക്കും. ഇതെല്ലാ കോവളം കഴിഞ്ഞ് ഏതോ കടലിലാണ് എന്നല്ലേ പറഞ്ഞേ? അവിടെയൊക്കെ നമ്മളെ കൊണ്ട് എങ്ങനെ എത്താൻ പറ്റാനാ? സൗപർണികയെ രക്ഷിക്കാൻ ഒരു വഴിയുമില്ലേ? നീ ഇങ്ങനെ വെറുതെ ടെൻഷനാവല്ലേ. നിങ്ങളെ വീട് ഏത് ഭാഗത്താ? അഞ്ചങ്ങാടിക്ക് അടുത്താ. ഇന്നലെ രാത്രി തൊട്ട് ഈ നമ്പർ ഓഫാ. സൗപർണിക എപ്പോഴും വിളിക്കാറുണ്ടായിരുന്ന ആ നമ്പർ ഏതാ? അത് ദേ ഈ നമ്പറാ. ഈ നമ്പറിലാ മണിക്കൂർ കണക്കിന് കോളുകൾ പോയിട്ടുള്ളത്. ജയദേവൻ എന്ന് പറഞ്ഞ ഒരാളുടെ നമ്പറാ. അഡ്രസ്സൊക്കെ അന്വേഷിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ജയദേവൻ്റെ നമ്പറും ഇപ്പോൾ കടലിൽ തന്നെയാണ് കാണിക്കുന്നത്. സിഗ്നലില്ലാത്തതുകൊണ്ട് എവിടെയാണെന്ന് അറിയില്ല. വലിയ ഉപകാരം മാഡം. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കെ. ഇൻസ്പെക്ടർ വന്നതും എന്താ ചെയ്യാൻ പറ്റുക നമുക്ക് നോക്കാം. ശരി മാഡം. ആ ഓക്കെ. എന്താ ചെയ്യാ എൻ്റെ ഈശ്വര. ഇന്ദു, നീ ഇപ്പോൾ വേറെ ഒന്നും ചിന്തിക്കണ്ട. ജയദേവൻ്റെ നമ്പറിൽ നിന്ന് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടും. നീ വാ, നീ വാ, ഇൻസ്പെക്ടർ വരട്ടെ. പുറത്തേക്കിരിക്കാം. ഞാനിനി എന്താ ചെയ്യുക? എവിടെ ചെന്നാൽ ഇവളെ ഒന്ന് അന്വേഷിക്കുക? ഇന്ദു, നീ വിഷമിക്കല്ലേ, എല്ലാത്തിനും ഒരു വഴിയുണ്ടാവും. എന്ത് വഴിയാ ചേച്ചി? ഇൻസ്പെക്ടർ വരുന്നതുവരെ നീ ഒന്ന് ക്ഷമിക്ക്. ചേച്ചി, ഒരു മണിക്കൂർ കഴിഞ്ഞേ അവർ വരുള്ളൂ എന്ന് പറഞ്ഞില്ലേ? ഇത്രയും വെയിറ്റ് ചെയ്യുമെന്ന് പറയുന്നത് അപകടമാണ്. ആലോചിക്കുമ്പോൾ തന്നെ പേടി തോന്നുന്നു. ഇത് ചേച്ചി പറയാം, നമ്മളെ കൊണ്ടിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? നീ ഒന്ന് പറ. നമ്മളെ സൗപർണിക ഏതവസ്ഥയിലാണോ എന്തോ. അവിടെയുണ്ടായിരുന്ന മറ്റൊരു പോലീസ് വന്നിട്ട് പറയാണ്, ഇൻസ്പെക്ടറുടെ മീറ്റിംഗ് നമ്മൾ വിചാരിച്ചതുപോലെയൊന്നുമല്ല. ഒരു മണിക്കൂറിലൊന്നും തീരുമെന്ന് തോന്നുന്നില്ല. പലപ്പോഴും ഇതുപോലെയൊക്കെ പോയാൽ രാത്രി പത്ത് മണിക്കും പതിനൊന്ന് മണിക്കൊക്കെയാണ് തിരിച്ചു വരിക. കമ്മീഷണറുടെ അടുത്ത് ചെന്നിട്ട് എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു കേസുണ്ട് എന്ന് പറയാൻ പറ്റുമോ? വി I P ആണെങ്കിൽ നോക്കിയേനെ. നിങ്ങളുടെയൊക്കെ കേസ് ആരാ നോക്കുക? ആലോചിച്ച് എന്താ വേണ്ടത് ചേച്ചി? പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇതെന്താ ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നേ? എന്താ ചേച്ചി ഇത്? ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഓ, സാധാരണക്കാരുടെയൊക്കെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ആ സമയത്ത് മനസ്സിൽ ചിന്തിക്കുകയാണ്, കോവളം കഴിഞ്ഞ് കടലിനകത്താ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ആ പെണ്ണിനെ ഫിഷിംഗ് ബോട്ടിലായിരിക്കും കടത്തിക്കൊണ്ട് പോയത്. ഈ നമ്പറിൽ നിന്ന് മണിക്കൂറിന് കണക്കിന് കോളുകൾ വന്നിട്ടുള്ളത്. ഇതൊരു ജയദേവൻ്റെ നമ്പറാ. അഡ്രസ്സൊക്കെ അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ജയദേവൻ്റെ നമ്പറും ഇപ്പോൾ കടലിലാണ് ഉള്ളത്. സിഗ്നൽ ഇല്ലാത്തതുകൊണ്ട് എവിടെയാണെന്ന് അറിയാൻ പറ്റുന്നില്ല. അളിയാ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഒരു കേസ് വേറും കൂടി എടുക്കാമെന്ന്. ദേ ഇവനാ പറഞ്ഞ വേണ്ടാന്ന്. ഇനി ആറ് കുപ്പിയേ ബാക്കിയുള്ളൂ. ഇത് ഒരു മണിക്കൂർ കൊണ്ട് തീരും. ആൻ്റണി ഇന്ന് വൈകുന്നേരം ബോട്ടെടുക്കുന്ന കാര്യം പറഞ്ഞതായിട്ട് ഓർക്കുന്നില്ലേ? അവരെ വിളിച്ച് നീ കാര്യം പറയടാ. ബോട്ടിലേക്ക് ഒരു അഞ്ചാറ് കേസ് ബീറെടുത്ത് വരാൻ വേണ്ടി പറ. ശരി അളിയാ, ഇപ്പം തന്നെ പറഞ്ഞേക്കാം. അയാളപ്പോൾ പോക്കറ്റിൽ ഫോണിന് വരുന്നതാണ്. ഏ ഫോൺ പോക്കറ്റിലിട്ടതാണല്ലോ, ഇതെവിടെ പോയി? അയാൾ പാൻറ്റിൻ്റെ പോക്കറ്റിലും ഷർട്ടിൻ്റെ പോക്കറ്റിലും ഒക്കെ ഫോണിന് വേണ്ടി തപ്പാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.